വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.
നിലമ്പൂർ നഗരസഭയിൽ മുസ്ലിം ലീഗിൽ ഭിന്നത. സ്ഥാനാർത്ഥി നിർണയ യോഗത്തിൽ നിന്നും ഒരു വിഭാഗം ഇറങ്ങിപ്പോയി. യോഗം വീഡിയോയിൽ പകർത്തുന്നതുമായി ബന്ധപ്പെട്ട് ഇരുവിഭാഗവും തമ്മിൽ നേരിയ സംഘർഷവുമുണ്ടായി. സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് അംഗീകാരം നേടാൻ ഇന്നലെ രാത്രി ചേർന്ന മുനിസിപ്പൽ പ്രവർത്തക സമിതിയിൽ നിന്നാണ് എതിർപ്പുമായി ഒരു വിഭാഗം രംഗത്ത് വന്നത്. മുനിസിപ്പൽ പ്രസിഡന്റും സെക്രട്ടറിയും ട്രഷററും മറ്റുള്ളവരുമായി കൂടിയാലോചനയില്ലാതെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നുവെന്നാണ് ഈ വിഭാഗത്തിന്റെ പരാതി. സംസ്ഥാന ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾ ഇവർ പാലിക്കുന്നില്ലെന്നും ഒരു വിഭാഗം കുറ്റപ്പെടുത്തുന്നു. മുമ്മുള്ളി വാർഡിനെ ചൊല്ലിയാണ് പ്രധാനമായും തർക്കം. ലീഗ് മുനിസിപ്പൽ സെക്രട്ടറി നാണിക്കുട്ടി കൂമഞ്ചേരിയാണ് ഇവിടെ ലീഗ് സ്ഥാനാർത്ഥി. എന്നാൽ മുൻ കൗൺസിലർ മുജീബ് ദേവശ്ശേരിയെയാണ് വാർഡിലെ പ്രവർത്തകർ പിന്തുണക്കുന്നതെന്ന് ഇവർ പറയുന്നു. ലീഗ് മത്സരിക്കുന്ന മുമ്മുള്ളി, ചാരംകുളം, കോൺഗ്രസ് മത്സരിക്കുന്ന വീട്ടിച്ചാൽ, തോണിപ്പൊയിൽ ഉൾപ്പെടെ 5 ഡിവിഷനുകളിൽ മുജീബ് ദേവശ്ശേരിയെ പിന്തുണക്കുന്ന വിഭാഗം റിബൽ സ്ഥാനാർത്ഥികളെ നിർത്തുക ലീഗ് നേതൃത്വത്തിനും കൂടെ കോൺഗ്രസിനും തിരിച്ചടി നൽകാനാണ് ഇവരുടെ നീക്കം. ലീഗ് മത്സരിക്കുന്ന 3 ഡിവിഷനുകൾക്ക് പുറമെ കോൺഗ്രസിന്റെ 2 ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തുന്നത് കോൺഗ്രസിനെയും പ്രതിരോധത്തിലാക്കും. നിലവിൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബിനെയാണ് തോണിപ്പൊയിലിലേക്ക് കോൺഗ്രസ് പരിഗണിക്കുന്നത്. ഇവിടെ ലീഗ് വിമത വിഭാഗം സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അത് മുന്നണി ബന്ധത്തെ തന്നെ ബാധിക്കും. 10 ഡിവിഷനുകളിലാണ് നഗരസഭയിൽ ലീഗ് മത്സരിക്കുന്നത്. മിക്ക വാർഡുകളിലും വിജയസാധ്യതയില്ലാത്തവരെയാണ് നിർത്തുന്നതെന്നാണ് ഒരു വിഭാഗത്തിന്റെ ആക്ഷേപം. കഴിഞ്ഞ തവണ 9 സീറ്റിൽ മത്സരിച്ച് 9ലും നാണം കെട്ട് പരാജയപ്പെട്ടത് ഇത്തവണയും ആവർത്തിക്കുമെന്നാണ് ഇവരുടെ വിലയിരുത്തൽ. നിലമ്പൂർ മുനിസിപ്പൽ ലീഗിൽ വർഷങ്ങളായി വിഭാഗീയത രൂക്ഷമാണ്. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വിമത വിഭാഗത്തെ കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞ ഒക്ടോബറിൽ ജില്ലാ നേതൃത്വം മുനിസിപ്പൽ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ചിരുന്നു. ഒക്ടോബർ ആദ്യത്തിൽ പ്രമുഖ നേതാക്കൾ ഉൾപ്പെടെ ഒരു വിഭാഗം യോഗം ചേർന്ന് നേതൃത്വത്തിനെതിരെ ആഞ്ഞടിച്ചിരുന്നു. അതിനുശേഷമാണ് ജില്ലാ നേതൃത്വം ഒത്തുതീർപ്പ് ഫോർമുല പ്രഖ്യാപിച്ച് ശാന്തമാക്കിയത്. നഗരസഭാ സ്ഥാനാർത്ഥി നിർണയത്തോടെ വീണ്ടും വിഭാഗീയതയിലേക്ക് നീങ്ങുകയാണ്. എന്നാൽ അന്ന് വിമതപക്ഷത്തിനൊപ്പം ചേർന്ന അടുക്കത്ത് ഇസാക്ക് ഔദ്യോഗിക പക്ഷത്തിനൊപ്പം രാമൻകുത്ത് ഡിവിഷനിൽ മത്സരിക്കുന്നുണ്ട്. ഇത് വിമത വിഭാഗത്തിന് തിരിച്ചടിയാണ്. എന്നാൽ 10 ഡിവിഷനുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതായി ഔദ്യോഗിക നേതൃത്വം അറിയിച്ചു. മുൻപും പാർട്ടിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചവരിൽ ഏതാനും പേർ ഇപ്പോഴും ആ പ്രവൃത്തി തുടരുകയാണ്. ലീഗിന് ലഭിച്ച താമരക്കുളം വാർഡും കോൺഗ്രസിന്റെ മറ്റൊരു വാർഡും വെച്ചുമാറുന്ന ചർച്ച നടക്കുന്നതിനാൽ ഇവിടെ മാത്രമാണ് ഇനി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനുള്ളതെന്നും ഔദ്യോഗിക നേതൃത്വം പറയുന്നു. PV Abdul Wahab MPയുടെ തട്ടകമായ നിലമ്പൂർ നഗരസഭയിൽ ഉണ്ടായിരിക്കുന്ന ലീഗ് ഭിന്നത മുസ്ലിം ലീഗിന് കനത്ത തിരിച്ചടി തന്നെയാണ്. East Live, Nilambur.